എടി മന്ദിച്ചിങ്ങടെ ഇറങ്ങടി. ചക്ക വീഴണ പോലെ അപ്പുറത്തെ പറമ്പിക്ക് വീഴും. ഇങ്ങടെ ഇറങ്ങാൻ വഴുക്കലാടി അവിടൊക്കെ. ഡി പൊന്നു ഇറങ്ങടിയിട്. കാല് മേപ്പെട്ടു. ഇവിടെ ഇറങ്ങടി, അപ്പുറത്തെ പറമ്പിക്ക് വീഴും നീ. ഇറങ്ങ. ആ മാന്തല് ചാട്ടം കൂടുണ്ടിട്ട പൊന്നമ്മ. ഇതെന്തത് കുഞ്ഞു പാപ്പ? എടു കയറി കേറി ഓടടി അങ്ങോട്ട് വീട്ടിക്ക്, വീട്ടിക്കാണ്ട് പോടി. അവള് കുഞ്ഞു കളി കളിക്കാം, കുഞ്ഞു കളി കളിക്കാൻ നിക്കവള്. നിന്നെ ഞാൻ ചവിട്ടി കൂട്ടുവേ. എന്താ എന്തേ എന്തേ പൊന്നു പൊന്നുവാ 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 മറിഞ്ഞേ പൊന്നൊന്ന് കൊഞ്ചിയേ മറി മറിഞ്ഞേ പൊന്നമ്മ പൊന്നമ്മ ഒന്ന് മറിഞ്ഞേ മറി. ആ ആ ആ അതെ, അപ്പത്തിന് ഇടി ഉണ്ടാക്കാൻ വന്നത്. അവന് കുഞ്ഞു കളി കളിക്കാൻ വന്നിരിക്കവ. അന്തൂട്ടാ ആടണ് നോക്കേട്ടാ. ആ പൊന്നു മറിഞ്ഞേ, അത് ഓടി വന്നതാ കുഞ്ഞിച്ചക്ക. ചൊറിച്ചിൽ കഴിഞ്ഞാ പൊന്നമ്മ ഡീ അവളവിടെ ഇരുന്ന് ചൊറിയട്ടെ ട്ടാ. നീ എന്തുട്ടാടാ ഇങ്ങനെ നിൽക്കുന്നു കുഞ്ഞിപ്പാപ്പ? ഏ കുഞ്ഞിപ്പാപ്പ മീൻ കിട്ടിയെന്ന്? മീൻ കിട്ടിയാ? ഡി മതി ചൊറിയത്. എന്നോട് ഞാൻ മറിയാൻ പറഞ്ഞ, മറിയാൻ പറഞ്ഞടി. എന്തിനാ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണേ? എന്തിനാ? ഏ ആ ഓടി ഓടി പൊക്കോ, എങ്ങടേലും ഇറങ്ങി പൊക്കോ. രണ്ടുപേരും അടി ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് കേട്ടാ. ആ ആ ഇനിയിപ്പോൾ തുടങ്ങും കേട്ടാ നല്ല അടി. ശോ, രണ്ടെണ്ണം കുരുത്തം കെട്ട സാധനങ്ങളാട്ടാ. പ്രതീക്ഷിക്കാത്ത സമയത്താവും അവിടെ ഇടി ഉണ്ടാവുക. ഇത് നോക്കി നിന്ന് കഴിഞ്ഞാലേ ഏത് ടൈമിലുണ്ടാവുക അറിയാൻ പറ്റില്ല. കുഞ്ഞിപ്പാപ്പൻ പുറത്ത് പോകാനുള്ള എല്ലാ ടെൻഡൻസിയും കാണാണ്ട് കേട്ടാ. മഴയത്തിറങ്ങാനുള്ളത്. ടാറ്റാ, അവിടെ ഇരിക്കട്ടാ രണ്ടുപേരും. എന്താ നോക്കിയിരിക്കണ? എന്ത് കുഞ്ഞിപ്പാപ്പ? അണ്ടേ അണ്ടേ എന്നാ എന്നാ എന്നാ.
കുഞ്ഞു പാപ്പ, ഡാ ഡാ കുഞ്ഞു പാപ്പ, നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, നോക്കിയേ. പൊന്നമ്മ തരിപ്പി കയറിയതാ, സൗണ്ടില്ല. ഡാ ടാറ്റാ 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 ടി ടാറ്റാ ടാറ്റാ.